Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്നൊരു പുതിയ വിവാഹത്തിനെ കുറിച്ചാണ്. നെയ്മ് ഫായിസ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 166 ആണ്, വെയിറ്റ് 62, നിറം ഫയറാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ജോലി ചെയ്യുന്നത് സൗദിയിലായിരുന്നു. NRI ഒരു മോട്ടോർ കമ്പനിയിലായിരുന്നു. ഇപ്പോൾ ലീവിലാണ്. പുനർവിവാഹമാണ്, ഡൈവോഴ്സിയാണ്, കുട്ടികളില്ല. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് താനാളൂർ ഏരിയയിലൊരു വിവാഹാലോചനയാണ്, മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. അവരെ നേരിൽ കിട്ടുന്ന നമ്പറാണ് 8590605929. മറ്റു നമ്പറാണ് 9846642881. നമ്പർ ഒരിക്കൽ കൂടി പറയാം, 8590605929. പിതാവ് ലേറ്റാണ്, മാതാവ് ടീച്ചറാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരൻ മാരീഡാണ്. ഒരു സഹോദരിയുണ്ട്, സഹോദരി മാരീഡാണ്. ഇവർ നോക്കുന്ന മലപ്പുറം ജില്ലയിലെ വിവാഹത്തിനേക്കാൾ മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041434ലേക്ക് വിളിക്കുകയോ 6235480431ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.